الناس اتقوا الله عباد الله. أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولو شاء الله لجعلهم أمة واحدة ولكن يدخل من يشاء في رحمته من يشاء في رحمته والظالمون ما لهم من ولي ولا نصير. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ച റബ്ബിൻ്റെ വിധിവിലക്കുകളും അവൻ്റെ ജീവിത നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ പരസ്യ ജീവിതത്തിൽ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നാം ജീവിക്കുന്ന കാലം അത്രയും തഖ്വയുള്ളവരായി ജീവിതം നയിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഏതൊരു രാജ്യത്ത് ജീവിക്കുന്ന പൗരന്മാർക്കും ആ രാജ്യത്തിൻ്റെ പൗരന്മാരാണ് എന്നറിയിക്കുന്ന ആധികാരികമായ ചില രേഖകളുണ്ടാകും. നമ്മുടെ മകളോ മരുമകളോ ഒരു കുഞ്ഞിന് ജന്മം നൽകിയാൽ ആ കുഞ്ഞിൻ്റെയും മാതാപിതാക്കളുടെയും ഒക്കെ പേര് രജിസ്റ്ററിലാക്കി നമ്മളൊക്കെ ഈ ബർത്ത് സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ് സൂക്ഷിച്ചു വെക്കാറുണ്ട്. പിന്നീട് ആധാറും ആധികാരിക രേഖകളൊക്കെയും നമ്മൾ സംഘടിപ്പിക്കും.
ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യത്തെ പൗരനാണ് എന്നറിയിക്കുന്ന ആധികാരിക രേഖകൾ അയാളുടെ കൈവശമില്ലെങ്കിൽ എത്ര വലിയ സ്വത്തുവകകൾ അയാൾക്കുണ്ട് എങ്കിലും ആ സ്വത്തുവകകളെല്ലാം രാജ്യത്തിൻ്റെ അക്കൗണ്ടിലേക്ക് നീക്കം ചെയ്യപ്പെടുന്നതാണ്. അതുപോലെ സഹോദരങ്ങളെ, വിശ്വാസികളാകുന്ന നമുക്കൊരു ആധികാരിക രേഖകളുണ്ട്. പത്തോ അറുപതോ വർഷം ഈ ഭൂമിയിൽ ജീവിതം നയിച്ചിട്ട് ഈ ലോകത്ത് നിന്ന് നമ്മുടെ ജീവൻ വേർപെടുന്ന സമയത്ത് എനിക്കെന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ, അതോ എനിക്കെന്നെ മടക്കി കിട്ടിയിട്ടുണ്ടോ എന്ന് തിരിച്ചറിയുന്ന ഒരു ആധികാരികമായ രേഖ വിശ്വാസികളുടെ ജീവിതത്തിലുണ്ട്. എന്താണ് സഹോദരങ്ങളെ ആ ആധികാരികമായ രേഖ? ഒരു കുഞ്ഞു ജനിച്ചു വീഴുമ്പോ ആ കുഞ്ഞിൻ്റെ ചെവിയിലൂടെ ബാങ്കിന്റെ രൂപത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്, ആരാധ്യൻ അല്ലാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനുമില്ല എന്നും മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് സാക്ഷ്യം വഹിക്കുന്നു. നമ്മുടെ കേരളത്തിലെ ഏത് ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ നടത്തുന്ന മദ്രസയാണെങ്കിലും ആ മദ്രസയുടെ ബാലപാഠം ഒന്നാമതായി പഠിപ്പിക്കുന്നത് രണ്ട് ഷഹാദത്ത് കലിമ അർത്ഥമറിഞ്ഞ് അവൻ്റെ മനസ്സിൽ ഉറപ്പിച്ച് നാവിലൂടെ പ്രഖ്യാപിക്കുകയും ജീവിതത്തിൽ കർമ്മങ്ങൾ കൊണ്ട് സാക്ഷാത്കരിക്കുകയും ചെയ്യുമ്പോഴാണ് അവൻ മുസ്ലിമും മുഅ്മിനുമാകുന്നത്. എന്നാൽ സഹോദരങ്ങളെ, ഈ ഷഹാദത്ത് കലിമ കേവലം ഒരു നാവ് കൊണ്ടുള്ള പ്രഖ്യാപനമല്ല. നമ്മുടെ നാവിലൂടെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പ്രഖ്യാപിക്കുന്നതിലൂടെയല്ല. ഒരു സത്യവിശ്വാസി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടാമതായി അയാളെ പ്രഖ്യാപിക്കുന്നത് വഹ്ദഹു, അല്ലാഹു ഏകനാണ്, ലാ ശരീക ലഹു, അവനൊരു പങ്കാളികളുമില്ല. അവന് പങ്കാളികളുണ്ടായിരുന്നുവെങ്കിൽ ആ പങ്കാളികളോടൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാമായിരുന്നു.
ആ റബ്ബിന് സമന്മാരായി മലക്കുകളോ ജിന്നുകളോ മരിച്ചുപോയ മഹാന്മാരോ പ്രവാചകന്മാരോ വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിന് തുല്യരായി ഒരാളും തന്നെയില്ല. അതുമാത്രം വിശ്വസിച്ചാൽ മതിയോ? പോരാ. വാഷ്ഹദു, വീണ്ടും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അന്ന മുഹമ്മദൻ, തീർച്ചയായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുഹു, അള്ളാഹുവിൻ്റെ അടിമയും വറസൂലുഹു, അള്ളാഹുവിൻ്റെ റസൂലുമാണ് എന്ന് ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് സാക്ഷ്യം വഹിക്കുന്നു. വെറും ഒരു കേവലം നാവിലൂടെയുള്ള പ്രഖ്യാപനമല്ല. നമ്മുടെ ആധാറിലും നമ്മുടെ I D പ്രൂഫുകളിലുമൊക്കെ നമ്മളൊരു മുസ്ലിമാണ് എന്നറിയിക്കുന്ന പ്രഖ്യാപനം പോരാ. നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒരു വൃക്ഷത്തിൻ്റെ വേരുകൾ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് പോലെ നമ്മുടെ ഹൃദയത്തിൽ ആ വിശ്വാസ പ്രഖ്യാപനം ഉണ്ടാകണം. ഉത്തരേന്ത്യയിലെ ഒരു ഇസ്ലാമികമായ സ്ഥാപനത്തിൽ ഏതോ ഒരു വിദ്യാർത്ഥി ഒരു തത്തയെ കൊണ്ടുവന്നു. ആ തത്ത അവിടെയുള്ള വിദ്യാർത്ഥികൾ പരിശീലിപ്പിച്ചു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു കൊടുക്കാൻ. ആര് വന്നാലും ആ തത്ത ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് സ്ഫുടമായി പറയുമായിരുന്നു. ഒരു ദിവസം ആ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളും അധ്യാപകരും നമസ്കാരത്തിലേക്ക് പോയി മടങ്ങി വരുമ്പോ പെട്ടെന്നൊരു പൂച്ച ആ തത്തയെ പിടിക്കുന്നുണ്ട്. ആ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാതെ അതിൻ്റെ ജന്മസിദ്ധമായ ആ ബഹളവും വെപ്രാളത്തിലും ആ തത്തയെ പൂച്ച പിടിക്കുകയുണ്ടായി. ആ സ്ഥാപനത്തിൻ്റെ മേധാവി കണ്ണുകൾ നിറഞ്ഞ് സങ്കടത്തോടുകൂടി വിദ്യാർത്ഥികളോട് പറഞ്ഞത്, നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാ ഈ തത്തമ്മ പറയുന്നത് പോലെയല്ല. നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന പ്രഖ്യാപനമാകണം. അത് നമ്മുടെ ജീവിതത്തിൻ്റെ അഖില മേഖലകളെയും അത് സ്വാധീനിക്കണം. നമ്മുടെ ജീവിതം ഒരു ജീവസുള്ള മനുഷ്യനായി മാറുന്നത് ഈ പ്രഖ്യാപനം ഉൾക്കൊള്ളുന്നതിലൂടെയാണ് സഹോദരങ്ങളെ. ആ തത്തമ്മ മരണപ്പെട്ടു പോയപ്പോ ആ അധ്യാപകൻ വിദ്യാർത്ഥികളോട് പറഞ്ഞത്, നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ഷഹാദത്തിൽ വിശ്വസിച്ചിട്ട് രോഗങ്ങളും അസുഖങ്ങളും വരുമ്പോ, പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോ നമ്മുടെ മനസ്സും മാനസികമായ ചിന്തകളും തളർന്നും തകർന്നും പോയി അവസാനം ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് എത്തുമോ? നാലും അഞ്ചും ഹജ്ജ് നിർവഹിച്ച ഒരു ഹജ്ജാജി വാർദ്ധക്യ സഹജമായ രോഗങ്ങളും പ്രശ്നങ്ങളും വന്നപ്പോ ആത്മഹത്യയിലേക്ക് എടുത്തെറിയപ്പെട്ടതിൻ്റെ കാരണം ഈ ലാ ഇലാഹ ഇല്ലല്ലാ മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക്, ഹൃദയാന്തരാളങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാത്തത് കൊണ്ടാണ് സഹോദരങ്ങളെ. ഈ ഷഹാദത്തിലൂടെയുള്ള ഹിദായത്ത് അവൻ ഉദ്ദേശിക്കുന്ന, അവൻ ഇഷ്ടപ്പെടുന്ന അവൻ്റെ ഇഷ്ടദാസന്മാർക്ക് കനിഞ്ഞരുളുന്നതാണ് ഈ ഹിദായത്ത്. ഈ ഹിദായത്ത് ജീവിതത്തിൽ പകർത്തുമ്പോഴാണ്, ഈ ഹിദായത്ത് ജീവിതത്തിൽ ഉൾക്കൊള്ളുമ്പോഴാണ് ഒരു മനുഷ്യൻ ജീവനുള്ള മനുഷ്യനായി മാറുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചുപോയ ചില മനുഷ്യരുണ്ട്. ആരാണവർ സഹോദരങ്ങളെ? സൃഷ്ടാവിനെ തിരിച്ചറിയാത്ത മനുഷ്യർ, ഈ ലോകത്തൊരു നാഥനുണ്ട് എന്ന് വിശ്വാസമില്ലാത്ത മനുഷ്യർ, അള്ളാഹുവിന് സമന്മാരെ സങ്കല്പിക്കുന്ന മനുഷ്യർ, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ജീവിച്ച് മരിച്ചുപോയ മനുഷ്യരാണ്. എന്നാൽ ജീവനുള്ള ആ മനുഷ്യരുടെ പ്രത്യേകത എന്താണ്? ഈ വിശ്വാസവും ഈ പ്രഖ്യാപനവും ജീവിത ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ, രോഗങ്ങളെയും സാമ്പത്തികമായ പതനങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ മാനസികമായ സംഘർഷങ്ങളെയും വിഷാദ രോഗങ്ങളിലേക്ക് എത്തിപ്പെടാതെ നമ്മുടെ മനസ്സിനെ ഉരുക്കുകോട്ട പോലെ പിടിച്ചു നിർത്തുന്നത് നമ്മുടെ ഈ വിശ്വാസ പ്രഖ്യാപനമാണ് സഹോദരങ്ങളെ. അതാണ് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഫമൻ തബിഅ ഹുദായ, ആരാണോ ഈ ഹിദായത്ത് സിദ്ധിച്ചത്, ഈ ഷഹാദത്തിലൂടെ റബ്ബിനോടൊന്നിനെയും പങ്കു ചേർക്കാതെ ശരിയായ വിശ്വാസവും ആദർശവും സ്വീകരിച്ചത്, ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് ഭയമോ ഭയപ്പാടോ നിരാശയോ വിഷാദമോ ആത്മഹത്യയോ ഉണ്ടാവുകയില്ല. നമ്മളൊക്കെയും വാർത്തകളിലൂടെ വാർത്ത വായിച്ചതാണ്, ഒരു നിപുണനായ ഭിഷഗ്വരനായ ഒരു ഡോക്ടർ അനവധി നിരവധി മനുഷ്യരെ, വൃക്കരോഗികളെ ജീവിതത്തിലേക്ക് കൊണ്ടെത്തിച്ച ആ നിപുണനായ ഡോക്ടർ അവസാനം വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ അയാളെ പിടികൂടിയപ്പോ ആത്മഹത്യയിലേക്ക് അയാൾ എടുത്തെറിയപ്പെട്ടത് എന്തിൻ്റെ പേരിലായിരുന്നു സഹോദരങ്ങളെ? ഇവിടെയാണ് ഈ വിശ്വാസം. നമ്മുടെ ഹൃദയം, നമ്മുടെ ശരീരം തളർന്നു പോയാലും, നമ്മുടെ ശരീരം വാർദ്ധക്യ രോഗങ്ങൾ പിടിപെട്ട് തളർച്ചയും അപാകതകളും സംഭവിച്ചാലും ഇതിനൊരു ഉരുക്കുമുഷ്ടി പോലെ, ഒരു ഉരുക്ക് ഹൃദയം പോലെ നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ ഇത് തരണം ചെയ്യാൻ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, നമുക്ക് പ്രചോദനമാകുന്നുണ്ട്. ഇത് അള്ളാഹുവിൻ്റെ ഹിദായത്താണ്. എല്ലാം നമുക്ക് നൽകിയ, ജീവിതത്തിൻ്റെ എല്ലാം നമുക്ക് നൽകിയ റബ്ബിനെ നമ്മൾ തിരിച്ചറിയണം സഹോദരങ്ങളെ. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. നിങ്ങൾ എന്നെ മനസ്സിലാക്കേണ്ടതുപോലെ, നിങ്ങൾ എന്നെ ഉൾക്കൊള്ളേണ്ടതുപോലെ നിങ്ങൾ എന്നെ ഉൾക്കൊള്ളുന്നില്ലല്ലോ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക സഹോദര. ഒരു സഹോദരൻ രോഗിയായി ഒരു സ്ട്രോക്ക് വന്ന് പത്തിരുപത്തിയഞ്ച് വർഷം കൊണ്ട് അയാൾ ഒരേ കിടപ്പിലാണ്. മൂന്നും നാലും മക്കളുണ്ട് അയാൾക്ക്, ഭാര്യയും കുടുംബവുമുണ്ട്, ജീവിക്കാൻ വേറെ മാർഗമൊന്നുമില്ല. പക്ഷേ ഏതോ ഒരു സഹോദരൻ അയാളുടെ അക്കൗണ്ടിലേക്ക് ഓരോ മാസവും കൃത്യമായി തനിക്കും തൻ്റെ കുടുംബത്തിനും ജീവിക്കാനുള്ള ഒരു തുക തൻ്റെ അക്കൗണ്ടിലേക്ക് ഏതോ ഒരു അപരിചിതനായ മനുഷ്യൻ നിക്ഷേപിക്കുന്നുണ്ട്. ആരാണെന്നറിയാൻ വേണ്ടി അയാൾ ഒരുപാട് ശ്രമിച്ചു. ഒരുപാട് ശ്രമിച്ചിട്ടും തന്നെ സഹായിക്കുന്ന, തൻ്റെ ദുരിതവും ദുരന്തവും മനസ്സിലാക്കി എൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് നിക്ഷേപിക്കുന്ന ആരാണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും അയാൾ രംഗത്തേക്ക് വരുന്നില്ല. ഒരു ദിവസം മനസ്സിലായി, പത്തിരുപത്തിയഞ്ചു വർഷം എന്നെ സഹായിക്കുന്ന ആ വ്യക്തി തിരുവനന്തപുരത്ത് ഒരു ഹോട്ടലിൽ അയാൾ വന്നിട്ടുണ്ട് എന്നറിയുമ്പോൾ ആ കിടപ്പ് രോഗിയായ ഒരു മനുഷ്യൻ ടാക്സി പിടിച്ചെങ്കിലും തൻ്റെ തന്നെ സഹായിച്ച ആ വ്യക്തിയെ കാണുമ്പോൾ അയാൾക്കുണ്ടാകുന്ന ആഹ്ലാദവും സന്തോഷവും പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ് സഹോദരങ്ങളെ. എന്നാൽ ഈ ലോകത്ത് നമ്മെ സൃഷ്ടിച്ചപ്പോ നമുക്ക് അംഗവൈകല്യങ്ങളൊന്നും കൂടാതെ, നമ്മുടെ ഹൃദയത്തിനൊരു തകരാറും കൂടാതെ, ഒരു സ്ട്രോക്ക് വന്ന വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ രോഗങ്ങൾ പേറി പ്രാഥമികമായ കൃത്യങ്ങൾ നമ്മുടെ മക്കളും പേരമക്കളും ചെയ്യുന്ന ദുരിതപൂർണവും ദുരന്തപൂർണവുമായ ജീവിതത്തിലേക്ക് എത്തിക്കാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെയും നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹം ഹിദായത്താണ് സഹോദരന്മാരെ. ഈ ഹിദായത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹം. ഈ ലോകത്തൊരു ശതകോടീശ്വരനായ മനുഷ്യൻ, അയാൾക്ക് എത്ര തന്നെ സമ്പത്തുണ്ടെങ്കിലും എന്തെല്ലാം സ്വത്തുവകകളുണ്ടെങ്കിലും ആത്മാവ് വേർപെടുമ്പോ ഹൃദയമൊന്ന് നിലച്ചു പോയാൽ, ഒന്ന് ശരീരം തളർന്നു പോയാൽ അയാളുടെ ജീവിതം ഈ ലോകം കൊണ്ട് അവസാനിക്കും. എന്നാൽ നമുക്ക് ഹിദായത്തുണ്ടെങ്കിൽ, അഥവാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്, ഈ ഷഹാദത്തിലൂടെയുള്ള റബ്ബിനോടൊന്നിനെയും പങ്കുചേർക്കാതെ പുരോഹിതന്മാരുടെ മതത്തിലേക്ക് പെട്ടുപോകാതെ. മതം രണ്ട് വിഭാഗമുണ്ട് സഹോദരങ്ങളെ. ഒന്ന് പുരോഹിത മതമാണ്, രണ്ട് പ്രവാചകന്മാർ നമ്മെ പഠിപ്പിച്ച മതമാണ്. ലോകത്ത് വന്ന പ്രവാചകന്മാർ നമുക്ക് പകർന്നു തന്ന ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശത്തിലൂടെ ഈ ലോകത്ത് പത്തോ അറുപതോ വർഷം ജീവിക്കുമ്പോൾ അവനോടൊന്നിനെയും പങ്കു ചേർക്കാതെ, ശരീരത്തിന് പെട്ടെന്നൊരു ഹൃദയാഘാതം വന്നാലും അല്ലാ എന്നാണ് വിളിക്കുന്നത്, റബ്ബിലേക്കാണ് അയാൾ വിളിക്കുന്നത്. രോഗം വരുമ്പോ ഒരു വിദഗ്ധനായ ഡോക്ടറെ കണ്ടിട്ട് അയാൾ രണ്ടാമത് ചെയ്യുന്നത് അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയാണ്. നൂലുകളും ഏലസുകളും പൗരോഹിത്യത്തിന്റെ ചങ്ങലക്കെട്ടുകളിൽ നിന്ന് സുരക്ഷിതമായി അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി അങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഹിദായത്ത് സിദ്ധിച്ച സഹോദരൻ സഹോദരങ്ങളെ. അങ്ങനെ ഒരു ഹിദായത്തിലേക്ക് എത്തുക എന്നുള്ളത് അള്ളാഹു നമുക്ക് ചെയ്ത അനുഗ്രഹമാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെ പോറ്റി വളർത്തിയ റസൂലിന്റെ ശരീരത്തെ ശത്രുക്കൾ ഒരു മൺതരി പോലും വലിച്ചെറിയാതെ ശത്രുക്കൾ ഭയപ്പെട്ടിരുന്നത് അബൂ താലിബിനെയായിരുന്നു. ആ അബൂ താലിബ് ഈ ഹിദായത്തിലേക്ക് വരണമെന്ന്, അബൂ താലിബ് ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശം ഉൾക്കൊള്ളണമെന്ന് അതിയായ അള്ളാഹുവിന്റെ റസൂൽ ആഗ്രഹിച്ചിരുന്നു. മരണാസന്നനായി സക്രാത്തിന്റെ ഹാലിൽ അബൂ താലിബ് മരണാസന്നനായി ആ വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയപ്പോ റസൂല് കരങ്ങൾ പിടിച്ചു കുലുക്കിയിട്ട് ഖുൽ ജദ്ദി ലാ ഇലാഹ ഇല്ലല്ലാ, എന്റെ പിതൃവ്യ, എന്റെ ഉപ്പുപ്പ അങ്ങൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറ. ആ സമയം അബൂ ഈ കാണുന്ന അബൂ താലിബിന്റെ സമീപം കൂട്ടുകാരും സഹപ്രവർത്തകരും വന്നു പറഞ്ഞു, ഈ ജീവിതത്തിന്റെ അങ്ങേയറ്റം അള്ളാഹുവിനോടൊപ്പം ലാത്തയെയും ഉസ്സയെയും മനാത്തിനെയും വിളിച്ചു പ്രാർത്ഥിച്ചിട്ട് ഈ മുഹമ്മദ് പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഞാൻ മറ്റൊന്നിനെയും പങ്കുവെക്കില്ല, എൻ്റെ റബ്ബ് മാത്രമാണ് ആരാധ്യനെന്ന് പ്രഖ്യാപിക്കല്ലേ അബൂ താലിബേ. ആ അബൂ താലിബിന് അള്ളാഹു ഹിദായത്ത് നൽകിയില്ല. റസൂല് പിടിച്ച് കുലുക്കി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിക്കാൻ പറയുമ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരുത്തുകയാണ്. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത, നബിയെ അങ്ങ് സ്നേഹിക്കുന്നവർക്കല്ല അള്ളാഹു ഹിദായത്ത് നൽകുന്നത്. ഇന്നല്ലാഹ യഹ്ദീ മൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്കാണ് ഈ ഹിദായത്ത് റബ്ബ് നൽകുന്നത്. വയുളില്ലു മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ വഴിപിഴപ്പിക്കുകയും ചെയ്യും. ഈ ഹിദായത്ത് അള്ളാഹുവിൻ്റെ മഹാസൗഭാഗ്യമാണ് സഹോദരങ്ങളെ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. തൊള്ളായിരത്തി എൺപത് വർഷക്കാലം നൂഹ് നബി അലൈഹിസ്സലാമിനോട് കൂടെ ജീവിതം പങ്കിട്ട, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും തൻ്റെ ഭാര്യയും തൻ്റെ കുടുംബവും കൂടെയുണ്ടായിരുന്നു. പക്ഷേ ആ ഭാര്യക്കും ആ മകനും അള്ളാഹു ഹിദായത്ത് നൽകിയിട്ടില്ല. അവർക്ക് കിട്ടാത്ത ഹിദായത്താണ് അള്ളാഹുവിൻ്റെ റസൂലിലൂടെ, സ്വന്തം ശരീരത്തെക്കാളേറെ സ്നേഹിക്കുന്ന അള്ളാഹുവിൻ്റെ റസൂല് നമ്മെ സ്നേഹിക്കുന്ന ആ റസൂലിലൂടെ നമുക്ക് കിട്ടിയ ലാ ഇലാഹ ഇല്ലല്ലാ ആ ആദർശം സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ മഹത്തായ സൗഭാഗ്യമാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചത് വലൗ ശാ അല്ലാഹു ലജഅലഹും ഉമ്മതൻ വാഹിദ. വലൗ ശാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചി ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ലജഅലഹും ഉമ്മതൻ വാഹിദ, ഈ ഭൂമിയിലുള്ള സർവ്വ മനുഷ്യരെയും ഒരൊറ്റ ആദർശത്തിലും വിശ്വാസത്തിലുമാക്കാൻ റബ്ബിന് കഴിയുമായിരുന്നു.
ഈ ഭൂമിയിൽ ജീവിക്കുന്ന എണ്ണൂറ് കോടിയോളം വരുന്ന മനുഷ്യര് രണ്ടായിരത്തോളം മതങ്ങളും വിശ്വാസങ്ങളും ആദർശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. എന്നാൽ വലൗ ഷാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ സൂറത്ത് ഷൂറയുടെ എട്ടാമത്തെ വചനത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്, വലൗ ഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ലജഅലഹും ഉമ്മതൻ വാഹിദ, ഈ ഭൂമിയിലെ മനുഷ്യരെയൊക്കെ ഒരൊറ്റ സമുദായമാക്കുമായിരുന്നു. ആ റബ്ബിനെ ഉൾക്കൊണ്ട് അവനെ ആരാധിച്ച് അവനോടൊന്നിനെയും പങ്കുചേർക്കാതെ പ്രവാചകന്മാരുടെ മാതൃകകൾ ഉൾക്കൊണ്ടുകൊണ്ട് സൽപാന്താവിലായി ജീവിക്കുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ റബ്ബിന് കഴിയുമായിരുന്നു. പിന്നെന്താണ് റബ്ബ് അത് ചെയ്യാത്തത്? വലാകിൻ യുദ്ഖിലു മൻ യശാഉ ഫീ റഹ്മതിഹി. പക്ഷേ അവൻ ഉദ്ദേശിക്കുന്നവരെയാണ്, ആ റബ്ബ് ഉദ്ദേശിക്കുന്ന മനുഷ്യരെയാണ് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക്, അവൻ്റെ കാരുണ്യത്തിലേക്ക്, അവൻ്റെ ഹിദായത്തിലേക്ക് അവൻ പ്രവേശിപ്പിക്കുന്നത്. വല്ലാലിമൂന മാ ലഹും മിൻ വലിയ്യിൻ വലാ നസീർ. എന്നാൽ അക്രമികൾ, വല്ലാലിമൂന അക്രമികൾ, എന്താണ് സഹോദരന്മാരെ ഈ അക്രമി എന്ന് പറഞ്ഞാൽ? വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്ന ശിർക ലളുൽമുൻ അലീം, ശിർക്ക് വലിയ പാതുകമാണ്. റബ്ബിനോട് നമുക്ക് അന്നം നൽകുന്ന, നമുക്ക് ഭക്ഷണം നൽകുന്ന, നമുക്ക് ജീവവായു നൽകുന്ന ആ റബ്ബിന് പകരമായി സമന്മാരെ സ്ഥാപിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ അക്രമമാണ്. വല്ലാലിമൂന മാ ലഹും മിൻ വലിയ്യിൻ വലാ നസീർ. എന്നാൽ ഈ അക്രമികൾക്ക് നാളെ പരലോകത്ത് അള്ളാഹുവിൽ നിന്നുള്ള സഹായമോ റബ്ബിൽ നിന്നുള്ള കാര്യം കാരുണ്യമോ നമുക്ക് ലഭിക്കുകയില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കുന്നത് ഈ ഹിദായത്ത് സിദ്ധിച്ചവർക്കാണ്. സഹോദരങ്ങളെ, സഹോദര സമുദായത്തിൽ നിന്നും മറ്റു മതത്തിലായി ജീവിച്ചിരുന്ന ഒരു സഹോദരൻ മദ്യപാനത്തിലും അതുപോലെ തന്നെ പരസ്ത്രീ ബന്ധങ്ങളിലും വൃത്തികേടിലുമായി ജീവിച്ചിരുന്ന ഒരു സഹോദരൻ അൻപതാമത്തെ വയസ്സിൽ അയാൾക്ക് ഹിദായത്ത് കിട്ടി. അള്ളാഹുവിൻ്റെ വലിയൊരു ഹിദായത്ത് കിട്ടിയപ്പോ ആ മനുഷ്യൻ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത്, ഞാൻ വലിയൊരു മദ്യപാനിയായിരുന്നു, ഞാൻ ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയായിരുന്നു, എൻ്റെ കുടുംബം പല ഡി അഡിക്ഷൻ സെന്ററിലേക്കും കൊണ്ടുപോയി എന്നെ മദ്യപാനത്തിൽ നിന്നും എന്നെ വൃത്തികേടിൽ നിന്നും എല്ലാ ലഹരിയുടെ ലോകത്തു നിന്നും സുരക്ഷിതമാക്കാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ ഈ ഷഹാദത്തിലേക്ക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് ഈ ആദർശം ഞാൻ സ്വീകരിച്ചപ്പോ എല്ലാ ലഹരിയുടെ ലോകത്തു നിന്നും എല്ലാ പരസ്ത്രീ ബന്ധങ്ങളിൽ നിന്നും മാറി ഒരു പക്വതയുള്ള മനുഷ്യനായി ഞാൻ മാറിയത് ഈ ആദർശമാണ് സഹോദരങ്ങളെ. അള്ളാഹുവിൻ്റെ റസൂല് മക്കയിലെ ജനങ്ങളോട് മദ്യപിക്കരുതേ എന്നല്ല ആദ്യമായി അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്, പലിശ ഉപയോഗിക്കരുതേ എന്നല്ല അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ റസൂൽ ആദ്യമായി പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാ, ഈ പ്രപഞ്ചത്തിൻ്റെ നാഥൻ, ഏത് ആപത്ഘട്ടത്തിലും നമ്മെ സഹായിക്കുന്നവൻ ആ റബ്ബല്ലാതെ മറ്റാരുമില്ല. നമ്മുടെ കുടുംബം നമ്മെ ഒഴിവാക്കിയാലും, നമ്മുടെ മക്കൾ നമ്മെ ഒഴിവാക്കിയാലും, സമൂഹം നമ്മെ ഒഴിവാക്കിയാലും, നമ്മുടെ കൂടെയുള്ള കൂട്ടുകാർ നമ്മെ ഒഴിവാക്കിയാലും ആ റബ്ബ് നമ്മെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ആ റബ്ബിൻ്റെ സ്നേഹവും കാരുണ്യവും നമ്മളിലേക്ക് അടുത്തു വരുന്നുണ്ട് സഹോദരന്മാരെ. ആ റബ്ബിൻ്റെ കാരുണ്യവും ആ റബ്ബിൻ്റെ തിരിച്ചറിവും ആ ഹിദായത്തും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഇതല്ലാഹു അവൻ ഇഷ്ടപ്പെടുന്നവർക്കാണ് നൽകുന്നത്. അതുകൊണ്ടാണ് ഒരു സത്യവിശ്വാസി അഞ്ചു നേരവും റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത്, ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. അല്ലാഹുവേ, എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ കുടുംബത്തെയും ഈ ഹിദായത്തിലായി, ഈ സന്മാർഗത്തിലായി, ഈ തൗഹീദിലായി, ഈ പ്രവാചകന്മാർ പഠിപ്പിച്ച ആദർശത്തിലായി ആ ഹിദായത്തിൻ്റെ മാർഗത്തിലേക്ക് റബ്ബേ നീ ഞങ്ങളെ നയിക്കണേ, അതിലായി നീ ഞങ്ങളെ മരണപ്പെടുത്തേണമേ. നാളെ പരലോകത്തെത്തുമ്പോ, റബ്ബിൻ്റെ സ്വർഗത്തിലേക്ക് എത്തുമ്പോ സ്വർഗവാസികൾ ആദ്യമായി വിളിച്ചു പറയുന്നത് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ. അല്ലാഹുവേ, ഈ ഹിദായത്തിൻ്റെ വെളിച്ചത്തിലേക്ക് ഞാൻ ശിർക്കിലായിരുന്നു, ഞാൻ രോഗങ്ങൾ വരുമ്പോൾ നൂലുകളിലും മേലസ്സുകളിലുമായിരുന്നു, പുരോഹിതന്മാർ പഠിപ്പിച്ചു തന്ന ആദർശത്തിലായിരുന്നു, ആ ചങ്ങലക്കെട്ടുകളെല്ലാം ഞാൻ വലിച്ചെറിഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച തൗഹീദിലായിക്കൊണ്ട് ലോകത്തിന്റെ പ്രവാചകന്മാർ നമുക്ക് പകർന്നു തന്ന ലാ ഇലാഹ എന്ന ആദർശത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് നീ ഞങ്ങൾക്ക് വഴി കാണിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ഈ സ്വർഗത്തിലേക്ക് എത്തിപ്പെട്ടത്. ഞങ്ങൾക്ക് ഈ വഴി കാണിച്ച റബ്ബേ അൽഹംദുലില്ലാ, നിനക്കാണ് റബ്ബേ സർവസ്തുതിയും. അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ. നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകിയിട്ടില്ലായിരുന്നുവെങ്കിൽ, ഈ തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകിയിട്ടില്ലായിരുന്നുവെങ്കിൽ റബ്ബിനോടൊന്നിനെയും പങ്കുചേർക്കാൻ പാടില്ല, ഒരു മലക്കിനെയും ഒരു ജിന്നിനെയും ഒരു കബറാളിയെയും ഒന്നിനെയും പങ്കുചേർക്കാൻ പാടില്ല എന്ന തിരിച്ചറിവ് ഞങ്ങൾക്കില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ ദൊലാലത്തിലാകുമായിരുന്നു. സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കേണ്ടതാണ്. മരണമാസന്നമാകുന്ന സമയത്ത്, മരണം മുന്നിലേക്ക് വരുമ്പോഴല്ല ഈ ഹിദായത്തിനെ കുറിച്ച് നമ്മൾ പതറിപ്പോകേണ്ടത്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് സ്വർഗവാസികളായ രണ്ട് സഹോദരന്മാർ സ്വർഗത്തിലിരുന്ന് ചർച്ച ചെയ്തതിനെ കുറിച്ച് സൂറത്തു സ്വാഫാത്തിലൂടെ അല്ലാഹു പഠിപ്പിക്കുകയാണ്. എന്താണ് അവർ പറയുന്നത്? അഫമാ നഹ്നു ഇനി നമുക്ക് ഒരു മരണവുമില്ല. ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ അപ്രതീക്ഷിതമായൊരു മരണം കടന്നു വരുമെന്ന് നമ്മുടെയൊക്കെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. അതെങ്ങനെയാകും? നന്മയിലാകുമോ ഹിദായത്തിലാകുമോ എന്ന ഒരു പേടിയും വെപ്രാളവുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ നന്മയിലും ഹിദായത്തിലുമായി നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. അങ്ങനെ ആ അഫമാ നഹ്നു ബിമയ്യിത്തീൻ, ഇനി ഇവിടെ നമുക്കൊരു മരണവുമില്ല. ഇല്ലാ മൗതതനൽ ഊല, ആദ്യത്തെ ഒരു മരണമല്ലാതെ. അത് ദുനിയാവിൽ വെച്ച് കഴിഞ്ഞു. സന്തോഷകരമായ ഒരു മരണമായിരുന്നു, അത് ഞങ്ങൾക്ക് കഴിഞ്ഞു. വമാ നഹ്നു ബിമുഅദ്ദബീൻ, ഇനി ഞങ്ങൾക്കൊരതാപുമില്ല, ഇനി ഞങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ടെൻഷനുമില്ല, ഇനി ഞങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ഒറ്റപ്പെടലുമില്ല. റളിയല്ലാഹു അൻഹും വറളു അൻഹു, അള്ളാഹു എന്നെ തൃപ്തിപ്പെടുന്നുണ്ട്, റബ്ബ് നമ്മളെ തൃപ്തിപ്പെടുന്നുണ്ട്, നാം അള്ളാഹുവിനെയും തൃപ്തിപ്പെടുന്നുണ്ട്. വല്ലാത്ത അദമ്യമായ സ്നേഹവും അനുരാഗവുമാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞത് ഇന്ന ഹാദാ ലഹുവൽ ഫൗസുൽ അലീം. നമ്മുടെ അക്കൗണ്ടിലേക്ക് കോടിക്കണക്കിന് രൂപയുണ്ട്. ആ രൂപയെക്കുറിച്ചല്ല നമ്മുടെ സമാധാനം. ഏറ്റവും വലിയ സമാധാനം എന്താണ്? ഇന്ന ഹാദാ ലഹുവൽ ഫൗസുൽ അലീം, ഇതാണ് മഹത്തായ വിജയം. ഫൽയഅമലിൽ ആമിലൂൻ ലിമിസ്ലി ഹാദാ ഫൽയഅമലിൽ ആമിലൂൻ. ഇതിനു വേണ്ടിയിട്ടാണ് മരണാനന്തരം ഖബറിലും പരലോകത്തും അസ്വസ്ഥമാകാതെ നമ്മെ കൊണ്ട് നമ്മുടെ മക്കളും നമ്മുടെ കുടുംബാംഗങ്ങളും നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ ഭാര്യയും നമ്മുടെ ഭർത്താവും നമ്മെ കൊണ്ട് ഖബറടക്കം നടത്തിയതിനു ശേഷം ആ ഖബർ മുതൽ തുടങ്ങുന്ന ജീവിതം കുളിരും കുളിർമയുമുള്ളതാകണം. എന്നാൽ സഹോദരങ്ങളെ, മരണം മുന്നിലേക്ക് വരുമ്പോൾ ഓരോ മനുഷ്യരുടെയും ആത്മാവ് വേർപെടുന്ന സമയത്ത് ഈ ലോകത്ത് ബഹുദൈവ ആരാധനകളിലായി കഴിഞ്ഞ സഹോദരന്മാർക്ക് ഈ ലോകത്ത് നിന്ന് വേർപെടുമ്പോൾ അവർക്ക് ബോധ്യപ്പെടും സൃഷ്ടാവ് അല്ലാഹുവാണ് എന്ന്. വിശുദ്ധ ഖുർആൻ ഫിർഔനിന്റെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് വാദിക്കുകയും ഒരു നാട്ടുകാരെ ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്ത ഫിർഔനിന്റെ അവസാനം ഫിർഔൻ വിളിച്ചു പറഞ്ഞു, ഹത്താ ഇദാ അദ്റകഹുൽ ഗറഖ്, നൈൽ നദി അവനെ മുക്കിക്കൊല്ലുന്ന അഗാധ ഗർത്തങ്ങളിലേക്ക് എത്തിയപ്പോ ഖാല, അവൻ വിളിച്ചു പറഞ്ഞു, ആമന്തു, ഞാനിതാ വിശ്വസിച്ചിരിക്കുന്നു, അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ, അല്ലാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല. എന്നിട്ട് അവൻ പറഞ്ഞു, ആമനത്തു ബിഹി ബനൂ ഇസ്രായീൽ, ഇസ്രായേൽ മക്കളേതൊരു അല്ലാഹുവിൽ വിശ്വസിച്ചുവോ ആ അല്ലാഹുവിൽ ഞാനിതാ വിശ്വസിച്ചിരിക്കുന്നു. വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽപ്പെട്ടവനാണ്. ഫിർഔൻ മരണത്തിന്റെ അവസാന സമയത്ത് വിളിച്ചു പറഞ്ഞപ്പോ റബ്ബ് കൊടുത്ത മറുപടി ഇപ്രകാരമാണ്, ആൽ ആന വഖദ് അസൈത ഖബ്ലു വകുന്തു മിനൽ മുഫ്സിദീൻ. ഫിറൗൻ ഇത്രയും കാലം കൊടിയ പീഡന കൊടിയ കുഴപ്പങ്ങളും വലിയ പ്രശ്നക്കാരനും അന റബ്ബുക്കുമുൽ അഅ്ല, ഞാനാണ് ഉന്നതനായ ദൈവമെന്ന് ഈ സമൂഹത്തിൽ അഹങ്കരിച്ചിട്ട് ഇപ്പോഴാണോ നിന്റെ മാനസാന്തരം? ഇത് റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരോടും ചോദിക്കുന്നതാണ് സഹോദരങ്ങളെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലെ ജനങ്ങൾക്ക് അള്ളാഹു ഉണ്ട് എന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നില്ല. മക്കയിലെ ജനങ്ങൾക്ക് അള്ളാഹു ഉണ്ടെന്നും മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നറിയാം. പക്ഷേ അള്ളാഹുവിനോടൊപ്പം അവർ ലാത്തയോടും അവർ ഉസ്സയോടും അവർ മനാത്തിനോടും പ്രാർത്ഥിക്കുമായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറഞ്ഞപ്പോഴാണ് റസൂലിനെ കുറിച്ച് പറഞ്ഞത്, ഇവൻ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വന്നവനാണ്, ഇവൻ പുതിയൊരു മതവുമായി കടന്നു വന്നവനാണ്. അള്ളാഹുവിൻ്റെ റസൂൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പാലായനം ചെയ്തത് എന്തിൻ്റെ പേരിലായിരുന്നു? ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല എന്ന സമൂഹത്തോട്, ആ സമൂഹത്തെ സംസ്കരിച്ചതിൻ്റെ പേരിലായിരുന്നു. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പറയുന്നു, ഖുൽ, പറയുക പ്രവാചകരെ, ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കൂ, വലാ ഉശ്രികു ബിഹി അഹദ, ഞാൻ എൻ്റെ റബ്ബിനോട് ഒരു മലക്കിനെയും ഒരു ജിന്നിനെയും ഒരു ഖബറാളിയെയും ഒരു പ്രവാചകനെയും എൻ്റെ റബ്ബിനോട് ഞാൻ ചേർക്കില്ല. ഏതാപത്ഘട്ടത്തിലും ഏതു ദുരന്തത്തിലും ഏതിരുൾ മുറ്റിയ രാത്രിയിലും എനിക്ക് സംരക്ഷണം നൽകുന്നത് അള്ളാഹു മാത്രമാണ്. അതുകൊണ്ടാണ് മഹാനായ യഅ്കൂബ് അലൈഹിസ്സലാം മരണം വന്ന് സക്രാത്തിന്റെ ഹാലിലായപ്പോ മക്കളെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ഇന്ന ഇന്ന സമ്പത്ത്, ഇന്ന ഇന്ന സ്വത്തുവകകളുണ്ട്, അതൊക്കെ നിങ്ങളെടുത്തോ എന്നല്ല യഅ്കൂബ് നബി പറഞ്ഞത്. മക്കളെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ആ സാത്വികനായ ആ പ്രവാചകൻ തൻ്റെ മക്കളോട് ചോദിക്കുന്നത്, അം കുന്തും ശുഹദാ ഇദ് ഹളറ യഅഖൂബൽ മൗത്ത്, യഅ്കൂബ് നബിക്ക് മരണമാസന്നമായ സമയത്ത് നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. എന്താണ് അദ്ദേഹം